മക്കളെ ഇപ്പൊ മോശമാൻ സുനിലെ എന്തോ ഒരു പൊണ്ടൊക്കെ വരവേ കൂടാതെ കേട്ടില്ല എവിടെ ഒരു മോശമാന സൂന അത് ഇപ്പൊ എന്നാണ് മോശമാന വ്യാധിപത്യതാ ഒട്ടേ ഷെയർ പണ്ണേനക്ക് നമുക്ക് കഷ്ടത്തെ ഫ്രണ്ട്സും ഷെയർ പണാലോ എന്റെ യൂസ് ചെയ്യില്ലേ എല്ലാരും ഒരേപോലെ വയ്ക്കാൻ മാറ്റാ ചിലത് കൊഞ്ചല്ലേ എനിക്ക് എനിക്ക ഫ്രണ്ട് അപ്പടിയില്ലേ ബെസ്റ്റ് ഫ്രണ്ട് തന്നെ പേരാണ് എൻ്റെ വിസ്മയല്ലേ എനിക്കൊരു മോശമായവേ അത് ഇരിക്കാം റേറാതാ എങ്കിൽ ഒരു സിലർക്ക് തന്നെ ഉണ്ട് ഐ പി എസ് ഇരിട്ടബിൾ ബൗൾസ് സിൻറോം ഇത് യാല്ലാം തരല ഒരു സിലർക്ക് തെരഞ്ഞെടുക്കല അത് എന്നാ ചാപ്പി എ തോന്നുമേ ഡൈജസ്റ്റൻ ആകാതെ ചാപ്പ ചാപ്പ് ടായ്ലെറ്റ് പോയിട്ടേയിരിക്കാം രണ്ട് ടൈപ്പ് ഉണ്ട് ഒന്ന് ഡയരിയ പേട്ടേക്കും സാപ്പില്ല ഇന്നൊന്ന് കൺസ്റ്റിപ്പീഷൻ അതായത് മലച്ചിക്കൽ ആന എനിക്ക് രണ്ട് സിക്ഷനം രണ്ട് ടൈപ്പും ഉണ്ട് സാപ്പം മോശനാട്ട് പീട്ടേയക്കാം പാതി നാല് മലച്ചിക്കലായിരിക്കാം അത് മാറി ഞാൻ അവസ്ഥ കെട്ടിള ഉള്ള ഡയബീസ് ഉണ്ട് ഡയബീസ് ലൈഫ് എപ്പിടി കടന്നു വന്നിങ്ങോ കമൻ്റിലെ ഷെയർ പണുങ്ങ മക്കളെ ുമേ ഇപ്പിടി വര കൂടാതെ അവളോ മോശമാണ് ഒരു അതിതാണ് ഇത് ആണെ നോർമലാണ് ഇരിക്ക മനുഷ്യനിക്ക് എനക്കാതെ ഒരു ലൂസ് മോശം ഏതാച്ചു വന്നാലേ മനുഷ്യനിക്ക് അവളോ ടയർഡായിരിക്കാം അതും ഒരു ഇതായിരിക്കാം ഇത് ലൈഫിൽ എൻ്റെ മോശമാണ് എന്നാലും എപ്പോഴും ഇരിക്ക അത് അനുഭവിച്ചും മറ്റന്നാൽ തിരിയും മക്കളെ ഡീറ്റെയിലാണ് ലാങ്ങാ പോടിയും ഒരു ഒരു വീഡിയോ പോടിയേ അപ്പം എന്താ ഉള്ള പ്രിയും നമുക്കുള്ള കഷ്ടം വലിയ വേദന നമുക്ക് മറ്റു ത നമ്മൾ അനുഭവിച്ചേക്കാം നമ്മൾ മറ്റു താ അനുഭവിച്ച ആകണം വേറെ വലിയ ഇല്ല എന്നാലും ശരി അത് നമുക്ക് കഷ്ടത്തെ ഏതെങ്കിലും ഒരു ഫ്രണ്ടായിട്ടേ അത് ഷെയർ പണി പാത്താ ഷെയർ പണിയ ഫ്രണ്ടും നമുക്കൊരു ഒരു ആർതലാ ഇല്ല ഒരു ഇതെന്നെ എന്നെ പണമെന്ന് ചെല്ലുങ്ക അതാണ് കഷ്ടത്തെ ഇപ്പം ഹാർട്ടൂൺ വലിയാട്ട് ഏതോ കൊഞ്ച മൈൻഡ് അന്നേരത്തു ഒരു മൈൻഡ് റിലാക്സേഷൻ അന്ന നരത്ത കിട്ടുമ്പോ അപ്പൊ ചല്ലി